ഏരിയ കുറവുള്ള സ്ഥലത്തേക്ക് വിജയ് പോലുള്ള ഒരാളുടെ ഒരു റാലിക്ക് എങ്ങനെയാണ് പെർമിഷൻ കൊടുത്തത്? ഒരു രീതിയിലുള്ള ബാരിക്കേഡോ ഒരു രീതിയിലുള്ള റെസ്ട്രിക്ഷനോ ഒന്നുമില്ല. ഇനി നമ്പർ ഓഫ് പോലീസ്, നേരത്തെ പറഞ്ഞ പോലെ 500 പോലീസ് ഉണ്ടെന്നാണ് ഒഫീഷ്യലായിട്ട് അവർ പറയുന്നത്. ഇത്രയും വലിയ ആളുകൾ 500 പോലീസ് കൊണ്ട് എന്ത് ചെയ്യാനാണ്? ഒരു ലക്ഷത്തിനടുപ്പിച്ചാണ് ആളുകൾ. ഇപ്പൊ 50 നേരമാണ് അവർ കണക്ക് പറയുന്നെങ്കിലും ഏകദേശം വിഷ്വൽസ് കാണുമ്പോൾ അദ്ദേഹം തുടങ്ങിയ സ്ഥലത്ത് നിന്നും ഈ സ്ഥലം വരെ ഏകദേശം 1 ലക്ഷം ആളുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള ആളുകൾ ഈ സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പൊ 1 ലക്ഷത്തോളം ആളുകൾക്ക് 500 പോലീസ് കൊണ്ട് എന്ത് ചെയ്യാനാണ് അവർക്ക് സാധ്യം? 7 മണിക്ക് അടുപ്പിച്ച് വിജയ് അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അരമണിക്കൂർ ലൈറ്റ് ഇല്ല. ആ സ്ഥലത്ത് മാത്രം ലൈറ്റ് പോയി. എങ്ങനെയാണ് ആ ലൈറ്റ് പോയത്? അവിടുത്തെ കറണ്ട് പോയത്? ആരാണ് അതിന്റെ ഉത്തരവാദി? അതായത് ഇങ്ങനത്തെ ഒരു ഹൈ പ്രൊഫൈൽ പൊളിറ്റിക്കൽ റാലി അവിടെ നടക്കുമ്പോൾ ഇതിന്റെ ഒരു ബാക്കപ്പോ ഇതിന്റെ ഒരു മെക്കാനിസം നടത്താറില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, അതെങ്ങനെയാണ് ആ കൃത്യമായിട്ട് ആ സമയത്ത് തന്നെ? അപ്പൊ എന്ത് പറ്റി? ഇദ്ദേഹം സംസാരിക്കുന്ന ആർക്കും കേൾക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ കാണാൻ പറ്റുന്നില്ല, കുറച്ചുകൂടെ ആളുകൾ അടുത്തടുത്ത് വരാനുള്ള ശ്രമം നടത്തി. അപ്പം ഈ രീതിയിലുള്ള പല ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരമില്ലാത്ത രീതിയിൽ ഉണ്ട്. അതായത് അവിടെ ആരുടെയൊക്കെയോ നിർദ്ദേശപ്രകാരം പോലീസ് അവിടെ കൃത്യമായിട്ട് പ്രവർത്തിച്ചില്ല എന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല. ശ്രീ വിജയനെ സംബന്ധിച്ചുള്ള ആ പൊളിറ്റിക്കൽ ഇമ്മച്യൂരിറ്റി അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ലാക്ക് ഓഫ് എക്സ്പീരിയൻസ് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന് ആ എക്സ്പീരിയൻസ് ഇല്ലാതെ അദ്ദേഹം അവിടുന്ന് ഉടനെ തന്നെ വിട്ടു. ആരും അദ്ദേഹത്തിന് അഡ്വൈസ് ചെയ്തതാണ്, അതുകൊണ്ട് അത് പോയി. അതിനെയൊന്നും ഞാൻ ന്യായീകരിക്കുന്നില്ല. ശ്രീ വിജയ് ചെയ്ത കാര്യങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ പാർട്ടീസ് ചെയ്ത കാര്യങ്ങളോ ഒന്നും ഞാൻ ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഈ ചെയ്യേണ്ട കാര്യം അത് മാൻഡേറ്റ് ആയിട്ടുള്ളത് അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ ആണ്. ആ അഡ്മിനിസ്ട്രേഷൻ DMK ഗവൺമെന്റിനാണ്. അവരാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഉത്തരവാദി. അവരത് മനഃപൂർവ്വം തന്നെ ചെയ്ത് എന്നുള്ള കാര്യത്തിലേക്ക് ധാരാളം ചോദ്യങ്ങൾ, ധാരാളം ചൂണ്ടുവിരൽ അങ്ങോട്ട് പോകുന്നുണ്ട്. ഏറ്റവും ഇതെന്ന് വെച്ചാൽ ശ്രീ വിജയ് അവിടുന്ന് പറന്ന് അങ്ങ് അദ്ദേഹത്തിന് വീട്ടിൽ പോയപ്പം DMK മിനിസ്റ്ററും ശ്രീ സെന്തിൽ ബാലാജി അവിടെ തന്നെ ഉണ്ടായിരുന്നു. വിത്തിൻ മിനിറ്റ്സ് അദ്ദേഹം അവിടെ ഹോസ്പിറ്റലിലെത്തി. ശ്രീ സ്റ്റാലിനും അവിടുത്തെ മണിക്കൂറിനകം ഹോസ്പിറ്റലിലെത്തി. ചില മന്ത്രിമാർ വളരെ എന്താ പറഞ്ഞ ഇമോഷണൽ ആയിട്ട് കരയുന്ന നമ്മൾ കണ്ടു. ഈ ഒരു സംഭവത്തിലൂടെ ശ്രീ വിജയുടെ പൊളിറ്റിക്കൽ കരിയർ ഏകദേശം അവസാനിച്ചു, അല്ലെങ്കിൽ ഏകദേശം അവസാനിക്കാൻ പോകുന്നു എന്നുള്ള ഒരു രീതിയിലേക്ക് ഒരു സംസാരത്തിലേക്ക് വന്നു. ഇത് ആരായിരുന്നു ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്? അത് DMK government ആണ്. എന്തുകൊണ്ടാണ് DMK government ഇത് ആഗ്രഹിക്കുന്നത്? അവിടുത്തെ യാഥാർത്ഥ്യം എന്താണ്? ഇപ്പം തമിഴ്നാട്ടിൽ തുടർച്ചയായിട്ട് ഈ ഭരണം മൂലം ഒരു ആന്റി ഇൻകംബൻസി DMK government വന്നിരിക്കുന്നു. കാരണം ധാരാളം കറപ്ഷൻ നടക്കുന്നു. അതുപോലെ തന്നെ ഉദയനിധി സ്റ്റാലിൻ അടുത്ത മുഖ്യമന്ത്രി ആവും എന്നുള്ള രീതിയിലേക്ക് വരുന്നു. അതായത് ഒരു കുടുംബ ഭരണത്തിലേക്ക് വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു പെർസെപ്ഷൻ അവിടെ ക്രിയേറ്റ് ചെയ്യുന്നു. അത് ധാരാളം ആളുകൾക്ക് അത് ഇഷ്ടമല്ല. ആ DMK പാർട്ടിയുടെ ആവശ്യം വേണ്ടാണ്ടാണ് ഇന്ന് അവർ രചിച്ച സ്ക്രിപ്റ്റ് പോലാണ് ഇന്ന് അവിടെ നിൽക്കുന്നത്. CBI അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഇതിന്റെ കൃത്യമായിട്ടുള്ള എന്താണ് നടന്നിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആരെങ്കിലും ഭാഗത്തു നിന്ന് വിൽഫുൾ ആയിട്ടുള്ള നെഗ്ലിജൻസ്, മനഃപൂർവ്വമായിട്ട് ഒരു കരുതിക്കൂട്ടി ചില കാര്യങ്ങൾ ചെയ്യണ്ട എന്നുള്ള ഏതെങ്കിലും രീതിയിൽ വന്നിട്ടുണ്ടോ എന്നുള്ള ഉത്തരം നമുക്ക് കിട്ടും.